സൗജന്യമെന്ന് കേട്ട് ജിയോ ഫോൺ വാങ്ങാൻ ഓടണ്ട, അറിഞ്ഞിരിക്കണം ഈ ന്യൂനതകൾ. പ്രതിമാസം 1-ഓ 1.5 GB മാത്രം ഡാറ്റ ഉപയോഗിച്ചിരുന്ന ഒരു ജനതയെ അതിവേഗ ഇന്റർനെറ്റ് കാട്ടി മോഹിപ്പിച്ച റിലയൻസ് ജിയോ സൗജന്യങ്ങൾ കൊണ്ട് ഉപഭോക്താക്കളുടെ എണ്ണം കോടികളാക്കി കഴിഞ്ഞു. മറ്റു ടെലികോം കമ്പനികൾക്ക് മരണമൊഴുക്കിയ ജിയോ വലിയൊരു സമൂഹത്തെ ലക്ഷ്യമാക്കി 4G ഇന്റർനെറ്റിനെ സൗജന്യത്തിൽ കുരുക്കിയെറിഞ്ഞപ്പോൾ കുരുങ്ങിയത് കോടികളാണ്. എന്നാൽ നിലനിൽപ്പിനായി മറ്റു കമ്പനികളെയും സൗജന്യത്തിൻ്റെ വിലക്കുറവിൻ്റെയും പാതയിലേക്ക് ഇറങ്ങിവരാൻ നിർബന്ധരാക്കിയത് ജിയോ ആണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അത് ഉപഭോക്താക്കൾക്ക് വലിയൊരു ആശ്വാസമാണ് നൽകിയത്. ഇപ്പോഴിതാ സൗജന്യ ഫോണുമായാണ് ജിയോയുടെ വരവ്. 1500 രൂപ ആദ്യം നൽകണമെങ്കിലും 3 വർഷത്തിന് ശേഷം ഈ തുക ഉപഭോക്താവിന് തിരികെ കിട്ടുമെന്നാണ് റിലയൻസ് ഉറപ്പു നൽകുന്നത്. ഒറ്റനോട്ടത്തിൽ അതീവ ആകർഷണമാണ് ജിയോയുടെ ഈ ഓഫർ. എന്നാൽ ഈ ഫോണിന് ചില ന്യൂനതകളുമുണ്ട്. നിലവിൽ ജിയോയും എയർടെലുമൊക്കെ ഉപയോഗിച്ച് ശീലിച്ചവർക്ക് ഈ സൗജന്യ ഫോൺ വലിയ സംഭവമൊന്നുമായിരിക്കില്ല. പരിധികളില്ലാത്ത 4G data ഉപയോഗം എന്നാണ് ഈ സൗജന്യ ഫോണിനോടൊപ്പമുള്ള വാഗ്ദാനമെങ്കിലും 500 MB മാത്രമാണ് 4G വേഗതയിൽ ഒരു ദിവസം ഉപഭോക്താവിന് ഉപയോഗിക്കാൻ കഴിയുക. 500 MB കഴിഞ്ഞാൽ പിന്നെ 2G വേഗതയിലേക്ക് കുറയും. 154 രൂപയുടെ റീചാർജ് പ്ലാനാണ് തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ മാത്രമാണിത്. ഇതേസമയം 309 രൂപയുടെ പ്ലാനാണ് തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ 56 ദിവസത്തെ കാലാവധിയിൽ പ്രതിദിനം 1 GB വരെ 4G data ലഭിക്കും. ഇന്ന് ഏറ്റവും കൂടുതൽ ഉപഭോക്താക്കൾ വിവര കൈമാറ്റത്തിനും സമയം പോക്കിനും ഉപയോഗിക്കുന്ന വാട്സാപ്പ് ഈ ഫോണിൽ സപ്പോർട്ട് ചെയ്യില്ല എന്നാണ് മറ്റൊരു ന്യൂനത. അതേസമയം വാട്സാപ്പ് വൈകാതെ ലഭ്യമാകുമെന്നാണ് കരുതുന്നുണ്ടെങ്കിലും എന്നാൽ ഇത് എന്നുണ്ടാകും എന്ന ചോദ്യത്തിന് മാത്രം കൃത്യമായ ഉത്തരമില്ല. പകരം ജിയോ ചാറ്റ് പോലുള്ള ആപ്പുകളെയാണ് റിലയൻസ് പ്രോത്സാഹിപ്പിക്കുന്നത്. എന്നാൽ ഇത് എത്രത്തോളം ഉപഭോക്താക്കൾക്ക് പ്രയോജനപ്പെടുമെന്ന കാര്യത്തിൽ സംശയമാണ്. രാത്രിയിൽ പരിധികളില്ലാത്ത ഡാറ്റ ഉപയോഗമാണ് ജിയോ വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും രാത്രി 2 മണി മുതൽ പുലർച്ചെ 5 വരെയാണ് ഇതിൻ്റെ നിയമപരിധി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.